ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ നല്ല പാഷനേറ്റ് ആയിട്ട് ഉള്ള വ്യക്തികളാണ്. നല്ല ഇൻറ്റൻസ് പേഴ്സണാലിറ്റി ഉള്ളവരാണ്. സ്നേഹിച്ചാൽ മുഴുവനായിട്ട് സ്നേഹിക്കും. ശരിയും തെറ്റും വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. പക്ഷേ ഇമോഷണൽ കൺട്രോൾ കുറവാണ്. അതുകൊണ്ട് എടുത്തു ചാടി പലതും നിങ്ങൾ ചെയ്യാറുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ശരിയും തെറ്റും പെട്ടെന്ന് തന്നെ അറിയാം. പക്ഷേ ഇമോഷണൽ കൺട്രോൾ കുറവാണ്. അതുകൊണ്ട് എടുത്തു ചാടി പലതും നിങ്ങൾ ചെയ്യാറുണ്ട്. നിങ്ങളുടെ പെയിന്, ആങ്കർ, സൈലൻസ് ഇതെല്ലാം ഒരേ പാറ്റേണിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ പോവുക. ആദ്യം വേദന വരും, പിന്നെ ദേഷ്യം വരും, പിന്നെ പെട്ടെന്ന് സൈലൻ്റ് ആവും. ഇങ്ങനെ ആയിരിക്കും കൂടുതലും നിങ്ങൾ ഉണ്ടാവുക. ആരെയും കോപ്പി ചെയ്യില്ല, നിങ്ങളുടെ മാത്രം റൂളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സെക്സ്, ലവ്, പവർ, മണി എല്ലാം എക്സ്ട്രീം ലെവലിൽ നിങ്ങൾ സാധാരണ അനുഭവിക്കും. അതുമാത്രമല്ല, നിങ്ങൾ എന്തായാലും ബിട്രയൽ ഫോർഗീവ് ചെയ്യില്ല. ആരെങ്കിലും ചതിച്ചാൽ അത് ഒരിക്കലും മറക്കില്ല. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ റിവഞ്ച് എടുക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ഭരണി നക്ഷത്രക്കാർ ശക്തരാണ്, പക്ഷെ അവരുടെ ഉള്ളിലെ വേദന ആരും കാണാറില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പഴയ ബന്ധങ്ങൾ, മെമ്മറീസൊക്കെ വീണ്ടും തലയിൽ കയറി ഞാൻ എവിടെയാണ് പിഴച്ചത് എന്നൊരു സെൽഫ് ക്വസ്റ്റ്യനിങ്ങും ഡിസംബറിലുണ്ടായിരുന്നു. Trust issue, especially relationship, family side.